ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം മഞ്ഞപ്പിഞ്ച്. നമുക്കറിയാം, അത്യാവശ്യം മഴയൊക്കെ കിട്ടിയ എല്ലാ മേഖലകളിലും, എന്നാൽ കുറച്ച് മഴ കുറവുള്ള മേഖലകളുമുണ്ട്. പൊതുവെ ഈ വർഷം മഴ പെയ്തിരിക്കുന്നത് എ സോണിൻ്റെ പകുതി ഭാഗങ്ങളിൽ നല്ലപോലെ മഴ കിട്ടി. അതേപോലെ ഈ സീ സോണിനൊക്കെ വിളിക്കപ്പെടുന്ന മുനിയറ ഭാഗങ്ങളിലൊക്കെ നല്ലപോലെ മഴ കിട്ടി. അതേപോലെ അടിമാലി പീച്ചാട് മേഖലകളിൽ നല്ല മഴ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പലയിടത്തും പല രീതിയിലാണ് മഴ കിട്ടിയിരിക്കുന്നത്. പക്ഷേ എല്ലാ മേഖലകളിലും വ്യാപകമായിട്ട് മഞ്ഞപ്പിഞ്ച് കണ്ടുവരുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ ശക്തമായിട്ടുള്ള വെയിലിനെ പ്രതിരോധിച്ചിരുന്ന ചെടികൾക്ക് പെട്ടെന്നൊരു മഴ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് സ്ട്രെസ് ഉണ്ടാകാനുള്ള ഒരു കാരണമായി. അതുകൊണ്ടാണ് നല്ല രീതിയിൽ ഡ്രോപ്പിങ്സ് ഉണ്ടായത്. പിന്നെ ചില മേഖലകളിൽ നല്ല രീതിയിൽ ശരങ്ങളിൽ ഫംഗസ് ആൻഡ് ബാക്ടീരിയ എഫക്റ്റ് കൊണ്ടും മഞ്ഞപ്പിഞ്ച് പൊഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാരണങ്ങളാണെങ്കിലും നല്ല രീതിയിലൊരു ഫംഗിസൈഡ് ഫംഗിസൈഡ് എന്ന് പറയുമ്പോൾ വലിയ കട്ടി കൂടിയ ഫംഗിസൈഡിലോട്ടൊന്നും പോകാതെ കാർബൺ ഡയോക്സൈഡ്, ടൈഫണൈറ്റ് മീതേൽ അങ്ങനെയുള്ള കട്ടി കുറഞ്ഞ കോമ്പിനേഷൻസ് ഉപയോഗിച്ച് പ്ലസ് അതിൻ്റെ കൂടെ ഒരു ആൻറ്റിബയോട്ടിക് കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിലോട്ട് കായ് സെറ്റിങ്സിലോട്ട് ചെടി വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്ട്രെസ്സ് കൊണ്ട് ചെടിക്ക് ഡ്രോപ്പിങ്സ് ഉണ്ടാകുന്ന മേഖലകളിലാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് നമ്മുടെ ചെടികളുടെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് അത്യാവശ്യമാണ് സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട്. അതേപോലെ കാൽസ്യം, പൊട്ടാഷ്യം അത്യന്താപേക്ഷിതമാണ് ചെടിയുടെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മൂലകങ്ങളുടെ ഒരു കോമ്പിനേഷൻ നമ്മൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചെടിയുടെ ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് കൂട്ടാനായിട്ട് നമുക്ക് സീവീഡ്, അമിനോസ് പോലുള്ള ബയോസ്റ്റിമുലൻറ്റുകളും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ചെടിയുടെ ഫുഡ് ടേക്കിങ് കപ്പാസിറ്റി കൂടിയിട്ട് നല്ല രീതിയിൽ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്ത് മഞ്ഞപ്പിഞ്ച് നല്ലപോലെ കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം നല്ല മഴ കിട്ടിയപ്പോഴും നമുക്കൊന്ന് മഞ്ഞപ്പിഞ്ച് പൊഴിഞ്ഞു, അതേപോലെ മഴ പെയ്തതിന് ശേഷം തുടർച്ചയായിട്ടൊന്ന് വെയിലിൽ വീണ്ടും ഒരു സെറ്റ് മഞ്ഞപ്പിഞ്ച് കൂടെ പൊഴിഞ്ഞ തോട്ടങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തോട്ടങ്ങളിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ്, കാൽസ്യം, പൊട്ടാഷ്യൻ്റെ ഒരു കോമ്പിനേഷനാണ്. നമുക്കത് പല രീതിയിലും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നുണ്ട്. നമുക്കിന്ന് കാസ്മോ എന്നൊക്കെ പറയുന്ന പ്രോഡക്റ്റുകളൊക്കെ കാൽസ്യം, സിങ്ക്, ബോറോണാണ്. അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ വീഡിയോ കൂടെ തന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്ന കാസ്മോയുടെ കൂടെ വലാഗ്രയുടെ കെ എം എസ് എന്ന് പറയുന്ന പ്രോഡക്റ്റുകൾ കൂട്ടി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള കോമ്പിനേഷൻ ആണെങ്കിലും നമുക്ക് ചെയ്യാം. ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ന് ഇതേ കോമ്പിനേഷൻ എല്ലാം കൂടെ ചേർന്ന ഒരു പ്രോഡക്റ്റാണ്. ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ട് അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇത് അഗ്രിസെർച്ച് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സിങ്കോബോർ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ഈ സിങ്കോബോറിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് zinc, calcium, magnesium, manganese, boron, molybdenum, potassium, അങ്ങനെ ഇത്രയൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ശരിക്കും വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് മൈക്രോ ന്യൂട്രിയൻസ്, ഒരു സെക്കൻഡറി മൂലകം, ഒരു പ്രൈമറി മൂലകം, അങ്ങനെ ഒരു കോമ്പിനേഷനാണ് ഇത് വന്നിരിക്കുന്നത്. ഈ ലിക്വിഡായിട്ടുള്ള ഒരു മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു മിശ്രിതമാണ്. ശരിക്കും നമ്മുടെ ചെടികളിലെ ഡ്രോപ്പിങ്സ് കുറയ്ക്കാനായിട്ടുള്ള ഒരു നല്ലൊരു കോമ്പിനേഷനാണ് മൈക്രോ ന്യൂട്രിയൻസ്, കാൽസ്യം, പൊട്ടാഷ്യം, ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്, അത്യാവശ്യം നല്ല റിസൾട്ടുമാണ്. നമ്മളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കയ്യിലിരുന്ന സീവീഡ് പ്ലസ് അമിനോസിൻ്റെ ഒരു കോമ്പിനേഷൻ നമ്മുടെ ചെടിയുടെ സ്ട്രെസ്സും കൂടെ ഒന്ന് കുറയ്ക്കും. മൂലകങ്ങൾ കിട്ടുന്നതിനൊപ്പം ചെടിയുടെ സ്ട്രെസ്സും കൂടെ കുറയ്ക്കാനായിട്ട് നമ്മൾ വലാഗ്രോയുടെ മെഗാഫോൾ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് നമ്മൾ കൂടെ കൂട്ടിയാണ് ഉപയോഗിച്ചത്. മെഗാഫോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രോഡക്റ്റാണ്, അത്യാവശ്യം നല്ല റിസൾട്ടുള്ളതാണ്. വലാഗ്രോയുടെ പ്രോഡക്റ്റുകളെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല, അത്യാവശ്യം നല്ല റിസൾട്ടാണ്. ഇതിനകത്ത് സി ബിയുടെ ഒരു പത്ത് ശതമാനമുണ്ട്, പ്രോട്ടീൻ പ്ലസ് അമിനോ ആസിഡ് ഒരു നാൽപ്പത്തിനാല് ശതമാനമുണ്ട്. അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. അപ്പം നല്ലൊരു റിസൾട്ടാണ്. നമുക്കിത് തണ്ടുവരപ്പ മരുന്നുകളുടെ കൂടെ ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. സിങ്കോബോർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു നാനൂറ് തൊട്ട് അഞ്ഞൂറ് മില്ലി വരെ നമുക്ക് ഇരുന്നൂറ് ലിറ്ററിന് ഉപയോഗിക്കാം. ഏകദേശം അറുന്നൂറ്റി എൺപത് തൊട്ട് എഴുന്നൂറ് രൂപ വരെ വില വരുന്നൊരു പ്രോഡക്റ്റാണ്. നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ഏകദേശം ഒരു പിങ്ക് കളറായിട്ടുള്ള ഒരു ലിക്വിഡാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് ഇതൊരു നാനൂറ് മില്ലി തൊട്ട് അഞ്ഞൂറ് മില്ലി വരെ ഉപയോഗിക്കാം. നമ്മുടെ മെഗാഫോൾ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മില്ലി വരെ ഉപയോഗിക്കാം. നമ്മൾ തണ്ടുവരപ്പ മരുന്നുകളുടെ കൂടെ ഉപയോഗിക്കുന്നെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള മഞ്ഞപ്പിഞ്ചിൻ്റെ ഡ്രോപ്പിങ്സ് കുറയുന്നുണ്ട്. അതേപോലെ നമുക്ക് ഫോളിയാറിൻ്റെ കൂടെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് കാൽസ്യം ഉണ്ടെന്ന് പറഞ്ഞ് ഫോളിയാറിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുന്നതിന് വേറെ വിഷയങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു റിസൾട്ടാണ്. നമുക്ക് ചെടിക്ക് നല്ലൊരു പച്ചപ്പും ശരങ്ങളെല്ലാം ഒരു തെളിച്ചവും നല്ലൊരു ഫ്രഷ്നെസ് ഒക്കെ കണ്ടുവരുന്നുണ്ട്. അതിന് കാരണം നമ്മുടെ മെഗാഫോൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് ഉണ്ടാകും. അതായത് സീവീഡും അമിനോസുമാണ്. ചെടിക്ക് നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് ഉണ്ടാകും. അതേപോലെ വേരുകളൊക്കെ കുറവുണ്ടെങ്കിൽ വേരിൻ്റെ ഒരു പ്രൊഡക്ഷന് നല്ല രീതിയിൽ സഹായിക്കുന്നതിന് പ്രോഡക്റ്റാണ് മെഗാഫോൾ. അത് തന്നെ അല്ലാതെ നമുക്കിതിനകത്ത് നമ്മുടെ സിങ്കോബോറിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടാഷ്യം നല്ല രീതിയിലുണ്ട്. എട്ട് പെർസെൻറ്റേജ് പൊട്ടാഷ്യം, എട്ട് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് പൊട്ടാഷ്യം വരുന്നുണ്ട്. മൂന്ന് പെർസെൻറ്റേജോളം സിങ്ക് വരുന്നുണ്ട്. ഒന്നേ പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജോളം കാൽസ്യം വരുന്നുണ്ട്. പിന്നെ വരുന്നത് മഗ്നീഷ്യം, മാംഗനീസ്, ബോറോണം, മൊളിബിൻ ഇത്തരം കോമ്പിനേഷനാണ്. അപ്പോൾ ഫ്രൂട്ട് സെറ്റിങ്ങിന് സഹായിക്കുന്ന എല്ലാ തരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസും നമ്മുടെ ചെടികളുടെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് കാൽസ്യവും അതേപോലെ തന്നെ ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്കും നമ്മുടെ പ്രൊഡക്ടിവിറ്റിയൊക്കെ കൂട്ടാനായിട്ട് പൊട്ടാഷ്യം എല്ലാം കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നല്ലൊരു പ്രോഡക്റ്റാണ്. അത്യാവശ്യം വലിയ കോസ്റ്റ് ഇല്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്ന, വളരെ ചെറിയ കോസ്റ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. നമ്മൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അതേപോലെ നമ്മളിത് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഉണ്ടായ കായ സെറ്റിങ്സിൻ്റെ ഒരു ആ ഒരു മാറ്റം നമ്മൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ആഡ് ചെയ്ത് കാണിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.